Eastern Salt and Pepper. Pum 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 pum.
Hi, Eastern Salt and പെപ്പറിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ സിറ്റിയുടെ ഒത്ത നടുക്കുള്ള the bamboo restaurant എന്ന് പറഞ്ഞ ഈ റെസ്റ്റോറൻറ്റിലാണ്. ഈ ബാംബൂ റെസ്റ്റോറൻറ്റ് എന്ന പേര് കേൾക്കുമ്പോൾ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നത് കാട്ടിൽ പോയൊരു എഫക്റ്റാണ്. ഇവിടുത്തെ ഒരു തീമെന്ന് പറയുന്നത് ശരിക്കും ഈ മുള കൊണ്ടുണ്ടാക്കിയ ഒരുപാട് പ്രോപ്പർട്ടീസൊക്കെ ഈ റെസ്റ്റോറൻറ്റിനകത്തുണ്ട്. മുള കൊണ്ടുണ്ടാക്കിയ പ്രോപ്പർട്ടീസ് മാത്രമല്ല, ഇവിടെ നല്ല സ്വാദിഷ്ടമായ ഭക്ഷണ സാധനങ്ങളും കിട്ടുന്നുണ്ട്. തനി നാടനായ വിവിധമായ എന്താ പറയുക സ്വാദിഷ്ടമായ ഭക്ഷണ സാധനങ്ങൾ ഈ കടയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അകത്തോട്ടൊന്ന് പോവാം. ഇവിടെ നിന്ന് വാചകം അടിച്ച് നമ്മുടെ സമയം കളയണ്ട. Come on.
Eastern Salt and Pepper. Pum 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 pum.
ഓരോ പ്രദേശത്തിനും ഒരു പ്രത്യേകതരം ഡിഷ് ഉള്ളതുപോലെ തന്നെ ഓരോ റെസ്റ്റോറൻറ്റിനും അവരുടേതായ സ്പെഷ്യലായിട്ടുള്ള ഒരു ഡിഷ് കാണും അല്ലേ? നമ്മൾ ഈ ബാംബൂ റെസ്റ്റോറൻറ്റിനകത്ത് വന്നപ്പോൾ ഇവിടെ കണ്ടൊരു ആംബിയൻസ് എന്ന് പറയുന്നത് സൂപ്പർ ആംബിയൻസാണ്. ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ആ ഒരു ആംബിയൻസിന് നല്ല രസമായിരിക്കും. ഈ ബാംബൂ റെസ്റ്റോറൻറ്റിനും അവരുടേതായ സ്പെഷ്യലായിട്ടുള്ള ഒരു ഡിഷുണ്ട്. ഞാനത് മെനു കാർഡ് നോക്കിയപ്പോഴത്തേക്കും ബാംബൂ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ എന്ന് കണ്ടു. നമ്മൾ പലതരം ചിക്കൻ ഫ്രൈകൾ കഴിച്ചിട്ടുണ്ടെങ്കിലും എന്താണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്നൊന്ന് അറിയണമല്ലോ. അപ്പോൾ എന്തായാലും ആ ഒരു സ്പെഷ്യാലിറ്റി നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഷെഫ് ജിതേഷ് ഇവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഷെഫ് ജിതേഷിൻ്റേക്ക് പോവാം. നമസ്കാരം.
നമസ്കാരം.
എന്താണ് മസിൽ പിടിച്ച പോലെ നിൽക്കുന്നത് എന്തല്ലോ? ഏഹ് നമുക്കെന്തായാലും ഒരു സ്പെഷ്യൽ ഡിഷാണ്.
അതെ
നമ്മൾ ഒരുപാട് ചിക്കൻ ഫ്രൈയുടെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി?
അതെ ഉണ്ട്. ഇത് നമ്മൾ മാഗ്നേറ്റ് ചെയ്തിട്ട് ചിക്കൻ ഫ്രൈഡ് ഓണിയൻ്റെ അകത്താണ് ഇത് ഉണ്ടാക്കുന്നത്.
ആ
ഓണിയൻ ഫ്രൈഡ് ഫ്രൈ ചെയ്തിട്ട് അതിനകത്താണ് ഉണ്ടാക്കുന്നത്.
ആ ഓക്കെ,
പിന്നെ അതിനകത്ത് കാഷ്നട്ട്, കിസ്മിസ് എന്നിവ ചേരും. അപ്പോൾ ഗീലാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്.
പ്രിപ്പയർ ചെയ്യുന്നത്. ഓക്കെ, ആരംഭിച്ചോളൂ, കത്തിച്ചോളൂ.
മോനെ,
എവിടെ ജിതേഷിൻ്റെ നാട്?
എൻ്റെ വീട് കണ്ണൂർ തളിപ്പറമ്പ്.
തളിപ്പറമ്പിലാണ്. കണ്ണൂർ തന്നെയാണ്, കണ്ണൂർകാരൻ തന്നെയാണ്, തളിപ്പറമ്പുകാരനാണ്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് സ്റ്റാർട്ടിങ് ആ ഇപ്പം നവംബറിലാണ് ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്തത്.
അതെ അതെ. ഇപ്പം സ്റ്റാർട്ടിങ് തൊട്ടുണ്ട്, ഹോട്ടൽ ഓപ്പണിങ് തൊട്ടുണ്ട്.
അപ്പം അന്ന് മുതൽ ഇവിടെ ഉണ്ട്.
അതെ, സ്റ്റാർട്ടിങ്.
ഓക്കെ, ആ
കോക്കനട്ട് ഓയിൽ ഒഴിക്കണം.
അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചു.
വെച്ചു. ഇനി മാഗ്നേറ്റ് ചെയ്യണം.
അപ്പോൾ നമ്മൾ ചിക്കൻ ആ
ഇനി മാഗ്നേറ്റ് ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം.
ആ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എന്താണ് അതിന് വേണ്ട പരിപാടികൾ? ഇത് ഇവിടെ ഇരുന്നോട്ടെ അല്ലേ?
ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഫസ്റ്റ് ഇടണം,
ആ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്,
ആഡ് ചെയ്യാം. ചില്ലി, മുളക് പൊടി, കാശ്മീരി കാശ്മീരി മുളക് പൊടി,
ആ മുളക് പൊടി, ആ കാശ്മീരി മുളക് പൊടി, ഓക്കെ,
മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, പെപ്പർ കാൽ കാൽ ടീസ്പൂൺ, കുറച്ച് മല്ലിപ്പൊടി.
പെപ്പർ പൊടി.
ഉപ്പ് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
Lemon juice, ആ
lemon juice കൊണ്ട് ഒഴിക്കണം. അപ്പോൾ ശരിക്കും നമ്മൾ ആദ്യം ഫ്രൈ ചെയ്യുന്ന അതേ മാരിനേറ്റ് ഇത് തന്നെയാണ്, മാരിനേറ്റ് ചെയ്യുന്ന അല്ലേ?
അതേ മെത്തേഡ്. ഇത് കുറച്ച് നമ്മൾ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മുട്ടയുടെ
ആ ആ
കുറച്ച് അരിപ്പൊടി അതിനപ്പുറം മിക്സ് ചെയ്യാം ക്രിസ്മസിന് വേണ്ടിയിട്ട്.
ആ ഒരു ക്രിസ്പിനെസ് വരും അല്ലേ കുറച്ച്.
ഇത്രയാണ് ഐറ്റംസ്.
ആ ഇതൊന്ന് മിക്സ് ചെയ്യണം.
മിക്സ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
ആ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഒരു കുറച്ച് സമയം വെക്കണോ ഇത് ഒന്ന് പിടിക്കാനായിട്ട്? വേണ്ടല്ലേ,
ഒരു രണ്ട് മിനിറ്റ് അത്രേ വേണ്ടൂ.
രണ്ട് മിനിറ്റ്.
ഒന്ന് രണ്ട്, അതെ, പത്ത്, ശരിക്കും പത്ത് മിനിറ്റാണ് വെക്കേണ്ടത്.
നമ്മ മീറ്റ് ആയതുകൊണ്ട്, കോഴിയിറച്ചി ആയതുകൊണ്ട് മീറ്റ് മസാല പെട്ടെന്ന് മാരിനേറ്റായി വരും. ആ ഈ മസാലയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഒരു പത്ത് മിനിറ്റ് എന്ന് വെച്ചിട്ട് വേണം നമ്മൾ ഒന്ന് പൊരിച്ചെടുക്കാൻ, ഫ്രൈ ചെയ്തെടുക്കാൻ.
പത്ത് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ
എണ്ണ ഏകദേശം ചൂടായി കഴിഞ്ഞു.
ചൂടായി കഴിഞ്ഞു.
ഇനി അതിലേക്ക് നമ്മുടെ ചിക്കൻ എടുത്ത് ഇടാം, ഫ്രൈ ചെയ്തെടുക്കാം.
ഇട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ടതാണ്.
അപ്പോൾ തട്ടിക്കോ. ഓക്കെ, ഓരോന്നായിട്ട് നല്ല.
ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കും.
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആദ്യം ശരിക്കും ചിക്കൻ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക, അതാണ് ആദ്യത്തെ ഒരു.
എടുക്കുക, മസാല മിക്സ് ചെയ്ത് വെച്ചിട്ട് അത് ഫ്രൈ,
ഇതുവരെ നമുക്ക് സ്പെഷ്യാലിറ്റി ഒന്നുമില്ല, സാധാരണ പോലെ തന്നെയാണ് അല്ലേ?
സാധാരണ ചിക്കൻ ഫ്രൈ അത്രേ ഉള്ളൂ.
സാധാരണ പോലെ തന്നെയാണ് ഈ ഒരു ചിക്കൻ ഫ്രൈയും. അപ്പോൾ ഇതുവരെ നമ്മുടെ ബാംബൂവിൻ്റെ സ്പെഷ്യലിലേക്ക് കടന്നിട്ടില്ല.
അതെ അതെ, ഇനി
അപ്പോൾ ഇതുവരെ സാധാരണ നോർമൽ ചിക്കൻ ഫ്രൈ തന്നെയാണ്, എല്ലായിടത്തും കിട്ടുന്ന പോലത്തെ ചിക്കൻ ഫ്രൈ.
അതെ
അപ്പോൾ നന്നായിട്ടൊന്ന് നല്ലപോലെ ഡീപ്പായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് നല്ല മണം. ഇതാണ് ഈ വെളിച്ചെണ്ണയുടെ ഒരു കുഴപ്പം അല്ലേ?
അതെ അതെ ബിരിയാണി ഫ്രൈ ആയാൽ പോലും അത് വെളിച്ചെണ്ണയാണ് ഫ്രൈ ചെയ്തിട്ട് കൊടുക്കുന്നത്.
ആ വെളിച്ചെണ്ണ തന്നെയാണ് കൂടുതൽ ചെയ്യുന്നത്.
ഫ്രൈ ആണ്.
അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു ടേസ്റ്റിൻ്റെ ഒരു പ്രത്യേകത അല്ലേ?
അതെ അതെ അതെ, വെളിച്ചെണ്ണ കൂടുതലായിട്ട് ആഡ് ചെയ്യും.
കണ്ണൂരുകാർക്ക് ആഡ് ചെയ്യും. അതുപോലെ തന്നെ ഡിഷിൽ സ്പൈസും കൂടുതലാണോ അല്ലേ?
ആ സ്പൈസി കുറച്ച് കൂടുതലായിരിക്കും. പെപ്പർ ജാസ്തി ഉപയോഗിക്കും.
ഓക്കെ, അപ്പം പെപ്പറും ഈ സ്പൈസ്, അതായത് എരി കുറച്ച് കൂടുതലാണ് ഈ നോർത്ത് കണ്ണൂർ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം അവിടെ കിടന്ന് ഞാൻ ഫ്രൈ ആയി ഫ്രൈ ആയി എന്ന് വിളിക്കുന്നുണ്ടോ?
അതെ അതെ, വിളിക്കുന്നുണ്ട്.
വിളിക്കുന്നുണ്ട്.
രണ്ട് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ റെഡിയാവും.
ഇല്ല, രണ്ട് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ ഏകദേശം നല്ലപോലെ ഫ്രൈ ആയി വരും. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം ഫ്രൈ ആയി ആയി.
അതെ അതെ, ഫ്രൈ ആയിക്കൊണ്ടിരിക്കും.
ഓക്കെ, കളറൊക്കെ മാറി നല്ല ഞാൻ ഫ്രൈ ആയി ഫ്രൈ ആയി എന്ന് നിലവിളിച്ച് പറയുകയാണ്.
ആ ആ ഇപ്പോൾ റെഡിയായി.
ഇനി നമുക്ക് തട്ടിയാലോ അങ്ങോട്ട്?
അതെ അതെ, എടുക്കാം, ഓരോ പീസായിട്ട് എടുക്കാം.
ഓക്കെ, എടുക്കാം. അപ്പോൾ ഇതുവരെ ഉള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആഹാ, നല്ല ഫ്രൈഡ് ചിക്കൻ്റെ മണം, അതിങ്ങനെ വെളിച്ചെണ്ണയിൽ കിടന്ന് ഇങ്ങനെ വറുത്ത് വരുന്ന ചിക്കൻ്റെ ഒരു മണം എന്ന് പറയുന്നത് ആഹാ, നമുക്കിത് പോയിന്റ്.
അതെ
അപ്പോൾ ഇതുവരെയുള്ളത് സാധാരണ ഒരു ചിക്കൻ ഫ്രൈ. ഇനിയാണ് ഇതിൻ്റെ സ്പെഷ്യൽ അല്ലേ, ബാംബു സ്പെഷ്യൽ എങ്ങനെയാകും എന്ന് നമുക്ക് കാണാൻ പോകുന്നത്.
അതെ, കാണിച്ചു തരാൻ വേണം.
Salt and pepper. Pum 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 pum.
അപ്പോൾ ഇതുവരെ ചെയ്തത് നമ്മൾ ചിക്കൻ ഫ്രൈ ആണ്. ഇനിയാണ് bamboo special, bamboo restaurant special ചിക്കൻ ഫ്രൈ വരാൻ പോകുന്നത്.
അതെ അതെ ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പോൾ ഉണ്ടാക്കി കൊടുക്കും. ഓം ക്രീം കുട്ടിച്ചാത്ത ബാംബു സ്പെഷ്യൽ വരട്ടെ ഇല്ലേ?
അതെ, ആദ്യം കോക്കനട്ട് ഓയിൽ, കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ രണ്ട് ഓയിലും ഉണ്ടാക്കാം.
ആ
കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കാം, നെയ്യിലുണ്ടാക്കാം.
നെയ്യിൽ നെയ്യിലുണ്ടാക്കാം.
നമുക്ക് നെയ്യിലിപ്പോൾ ഉണ്ടാക്കാം. ഓക്കെ, നെയ്യാണ്
ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ ഇതുവരെ വെളിച്ചെണ്ണയാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ അല്ലെങ്കിൽ നെയ്യിൽ നെയ്യിൽ ചെയ്യാം, ടേസ്റ്റ് വരുന്നത്.
നെയ്യാണ് അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ്.
ഓക്കെ. അപ്പോൾ നമ്മൾ സാധാരണ വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ നെയ്യിലോ ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മൾ
പക്ഷേ നെയ്യിൽ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ്.
ഒറിജിനൽ ടേസ്റ്റ് വരുന്നത് അല്ലേ?
നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് എങ്ങനെയാണോ അത് വരുന്നത് നെയ്യിൽ ചെയ്യണം.
ഓക്കെ. അപ്പോൾ ഈ ബാംബു സ്പെഷ്യൽ വരണമെന്നുണ്ടെങ്കിൽ നെയ്യ് ചെയ്യണം.
അതെ അതെ. അപ്പോൾ ജിഞ്ചർ ഗാർലിക്, ആദ്യം ജിഞ്ചർ എടുക്കാം.
ഓക്കെ.
ജിഞ്ചർ
ജിഞ്ചറ്
ജിഞ്ചർ അര ടീസ്പൂൺ ജിഞ്ചർ,
ആ അര സ്പൂൺ
ഗാർലിക്
ഇട്ടേക്കട്ടെ, മതിയോ?
ആ ആ ഒരു ടീസ്പൂൺ ആ മതി.
ഓക്കെ.
ഇത് വഴറ്റിയതിന് ശേഷം കുറച്ച് പച്ചമുളക് എടുക്കാം,
ഗാർലിക് ഇട്ടു. പച്ചമുളക് മതിയോ?
അര അര ടീസ്പൂൺ.
മതി.
ആ ആ വറ്റൽ മുളക്,
അര ടീസ്പൂൺ പച്ചമുളക്, വറ്റൽ മുളക്.
കറിവേപ്പില
നമ്മളിപ്പം ഇത്രയിട്ട് ഒന്ന് നന്നായിട്ട് വരട്ടിയെടുക്കണം അല്ലേ?
വരട്ടിയെടുക്കുന്നു. വരട്ടിയെടുത്തതിന് ശേഷം ചോപ്പ്ഡ് ടൊമാറ്റോ ഉണ്ട്.
ആ ടൊമാറ്റോ നല്ല അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ ടൊമാറ്റോ
ചോപ്പ് ടൊമാറ്റോ അത് ഇതിനകത്തേക്ക് ആഡ് ചെയ്യണം.
മൊത്തം ഇട്ടേക്കട്ടെ,
മൂന്ന് ടീ രണ്ട് രണ്ട് ടീസ്പൂൺ
രണ്ട് ടീസ്പൂൺ. നമ്മൾ ആദ്യം ഇട്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, വറ്റൽമുളക് മൂന്നെണ്ണം ഇത്രയും കൂടി ഇട്ട് കുറച്ച് ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞ ടൊമാറ്റോ കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക.
വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, വറ്റൽമുളക്. ഇപ്പോൾ ടൊമാറ്റോ ആഡ് ചെയ്യുക, ഇട്ട് ആഡ് ചെയ്യണം. സോട്ട് ചെയ്യാം.
അത് നെയ്യിലാണ് നമ്മൾ വരട്ടിയെടുക്കുന്നത്.
ഇതിനകത്ത് ഇനി മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ ഇട്ടാൽ മതി.
മതിയല്ലോ,
ആ മതി. അര ടീസ്പൂൺ മല്ലിപ്പൊടി ആ മതി, കറക്റ്റാണ്.
മതി. അര എത്ര തന്നെയല്ലോ? ഓക്കെ, അര ടീസ്പൂൺ.
മുളക് പൊടിക്ക് പകരം നമ്മൾ ചില്ലി പേസ്റ്റാണ് ഉപയോഗിക്കുന്നത്.
ആ മുളക് പൊടിക്ക് പകരം ചില്ലി പേസ്റ്റാണ് ഇതിൽ.
ചില്ലി പേസ്റ്റ് ചില്ലി പേസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചില്ലി ബോയിൽ ചെയ്ത് അതിനകത്ത് വിനീഗർ വിനീഗർ ഒഴിച്ച് ബോയിൽ ചെയ്തിട്ട് ചൈനീസിൻ്റെ ഒരു മെയിനായിട്ട് ഉള്ള ഐറ്റമാണ് അത്.
ഓക്കെ, മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് chilli paste.
അര ടീസ്പൂൺ അത് ഇടാം. മെയിൻ ഐറ്റം എന്ന് വെച്ചാൽ ടൊമാറ്റോ സോസ്. ടൊമാറ്റോ സോസ് മസ്റ്റായിട്ട് ആഡ് ചെയ്യണം.
ടൊമാറ്റോ സോസ് മസ്റ്റായിട്ട് ആഡ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം
രണ്ട് ടീസ്പൂൺ.
നമ്മൾ സ്പെഷ്യലായിട്ടുള്ള ബാംബു സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ ഫ്രൈ. ഇതൊരു സ്റ്റാർട്ടറാണ് അല്ലേ?
അതെ അതെ, സ്റ്റാർട്ടറായിട്ടാണ് ഉപയോഗിക്കുന്നത്.
സ്റ്റാർട്ടറായിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. നമ്മൾ സാധാരണ ചിക്കൻ ഫ്രൈകൾ കഴിക്കുന്ന പോലെയല്ല, ഒരു തുടക്കത്തിൽ ഉള്ള ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ കഴിക്കേണ്ട ചിക്കൻ ഫ്രൈ ആണ് ബാംബു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ.
അതെ അതെ.
അപ്പോൾ ടൊമാറ്റോ സോസ് കൊണ്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് വരട്ടിയെടുത്ത്
കുറച്ച് ചിക്കൻ മസാല ഇടാം, കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ചിക്കൻ മസാല.
അപ്പം നമ്മുടെ ആ
ഇതിനകത്തേക്ക് നമ്മൾ ഇനി അടുത്തതായിട്ട് കുറച്ച് ഉപ്പിടണം.
ഉപ്പ് ഒരല്പം ആവശ്യം, ഇത് മതി.
ഉപ്പ് കാൽ കാൽ സ്പൂണ് കാൽ സ്പൂൺ ഇട്ടാൽ മതി. ആ മതി.
ഒരു പൊടിക്ക് ഉപ്പിട്ട് കൊടുക്കുക.
കാൽ സ്പൂണ് പഞ്ചസാര പഞ്ചസാര ആ കുറച്ച് ഷുഗർ
പഞ്ചസാര, ഇതിനകത്ത് പഞ്ചസാരയും ചേർക്കണം. പഞ്ചസാര ഓക്കെ മതി.
ആ മതി.
പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക.
ഇനി ഓണിയൻ, ഫ്രൈഡ് ഓണിയൻ, വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയാണ്.
ആ എണ്ണയിലിട്ട് വറുത്ത് റെഡിയാക്കി.
വറുത്ത് കോക്കനട്ട് ഓയിലിൽ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി, അതൊരു അഞ്ച് ടീസ്പൂണോളം ഇടണം.
ഓക്കെ, ഇത് എത്ര? അഞ്ച് ടീസ്പൂൺ.
അത് പകുതിയോളം ഇട്ടോ അതിൻ്റെ
ഇതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് അല്ലേ?
ഇൻഗ്രീഡിയൻസ്. ഇതിനകത്തേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടുക. പത്ത് പീസ് ഇട്ടു.
ആ ഒന്ന് രണ്ട് മൂന്ന് നാല് പത്ത് പീസ്. Okay ready.
okay, അതിന് മുന്തിരി ഒരു പത്ത് പീസ്.
മതി. മൂന്ന് മുന്തിരിയും പത്ത്. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇന്നൊക്കെ എണ്ണ ഇങ്ങനെ
ഇത് നമ്മൾ ഒറിജിനൽ ടേസ്റ്റൊന്നും വരില്ല.
ഏത് എണ്ണ ഒന്നും പറ്റൂല.
അപ്പോൾ ഇതിന് ശേഷം വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ട് ആഡ് ചെയ്യേണ്ടത്.
അപ്പോൾ ഇപ്പോഴാണ് ആ ചിക്കൻ ഇതിനകത്തേക്ക്. ഇത്രയാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യൽ, ഈ ഒരു ഘടകമാണ് ബാംബൂ സ്പെഷ്യൽ അല്ലേ ചിക്കൻ ഫ്രൈഡ്.
അതെ, ആഡായിട്ട് വരുന്നത്.
ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇത് വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്യുക ഓരോന്നായിട്ട്.
ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് ഗ്രേവി ഒന്നുമല്ലല്ലോ, ഉണ്ടാവില്ല.
ഗ്രേവി ഉണ്ടാവില്ല, ഫ്രൈ ആണ്, ചിക്കൻ ഫ്രൈ. അതാണ് നമ്മൾ bamboo special chicken fry.
Chicken fry ആണ്. അല്ല, ഞാൻ പറഞ്ഞ ഈ ഒരു സോസേജ് പോലെ വല്ലതും ആണോ എന്ന്.
ഇല്ല, അധികം ഉണ്ടാവില്ല, ലൈറ്റ്.
പിന്നെ ഇട്ടിട്ടൊന്ന് വരട്ടിയെടുക്കുക.
അതെ അതെ, വഴറ്റി വഴറ്റിയെടുക്കുക. അതിനകത്തിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ശരിക്കും കരിഞ്ഞു കരിഞ്ഞു പോകാൻ പാടില്ല ഒരിക്കലും.
ആ കരിഞ്ഞു പോകാൻ പാടില്ല.
ആ നോക്കി ചെയ്യേണ്ടതാണ്.
ഇതൊരുപാട് ഓർഡറുകൾ വരാറുണ്ടല്ലേ ബാംബൂ?
ആ ഇത് ഡെയിലി പത്ത് അമ്പത് പോർഷനോളം പോകും നമുക്ക് പോകുന്നുണ്ട്.
ദിവസം നന്നായിട്ട് പോകുന്നുണ്ട്. ഓക്കെ, ഞങ്ങളിപ്പോൾ തന്നെ നല്ലൊരു മണമാണ് ഇതിൽ നിന്ന് വരുന്നത്. കാരണം വെച്ചാൽ നെയ്യൊക്കെ ഇട്ട് നന്നായിട്ട്, നെയ്യിലും വെളിച്ചെണ്ണയിലും ഒക്കെ ഇട്ട് നന്നായിട്ട് പുറത്ത് പൊരിച്ചെടുത്ത ഒരു ഇതിൻ്റെ ഒരു ചിക്കൻ്റെ ഒരു മണം ആയി ആയി.
ചിക്കനാണ്. അപ്പോൾ റെഡിയാണ് സാധനം,
ആ അപ്പോൾ സംഭവം റെഡിയാണ്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് ഇത് മാറ്റിയാൽ മതി.
മാറ്റിയാൽ മതി.
ഓക്കെ,
ഓണിയൻ ഫ്രൈ പിന്നെ നെയ്യിലാണ് ഇത് ചെയ്യുന്നത്.
ഓണിയൻ ഫ്രൈ ഇട്ടിട്ട്
അതിനകത്ത് tomato sauce and chilli paste ആഡാവും മെയിനായിട്ട് മെയിനായിട്ട് മുള
ആഡ് ആവുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈ എത്രത്തോളം പ്രധാനമാണോ അത്രത്തോളം ഈ ഒരു ബേസ് ഇൻഗ്രീഡിയൻറ്റും പ്രധാനമാണ്.
ഐറ്റം. അതെ,
ഓക്കെ, അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം വീട്ടിൽ.
റെഡിയാണ്.
തരുന്നില്ലേ? ഇത്ര നേരം കണ്ടുകൊണ്ടത് എനിക്ക് സാധനമില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ബാംബു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ. കഴിച്ചു നോക്കാമോ?
കഴിച്ചു നോക്കാം, നൂറ് ശതമാനം നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയുണ്ട്.
അതെ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ. എന്താണ് ഈ ബാംബു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ എന്ന് പറയുന്നത് നോക്കാം. ഇതെന്തായാലും സാധാ ചിക്കൻ ഫ്രൈ ആണ്. അതിൻ്റെ കൂടെ നമ്മുടെ ഈ ഒരു ഈ സ്പെഷ്യലായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് വരട്ടെ.
ആ
ഓക്കെ, ഇതെനിക്ക് കുഴച്ച് എന്താ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇത് സൂപ്പറാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് ബാംബു സ്പെഷ്യൽ ഇവിടെ വന്ന് ബാംബു റെസ്റ്റോറൻറ്റിൽ ഒന്ന് കഴിച്ചും കൂടെ നോക്കാം. അപ്പം എന്താണ് അടുത്ത പരിപാടി?
തോണിക്കാരൻ ബീഫ് കറി, അതാണ് തോണിക്കാരൻ ബീഫ് കറി.
ആര്? ദൈവമേ, ചിക്കൻ ഫ്രൈ കഴിഞ്ഞ് ഇനി തോണി കയറി തോണി ബീഫും കൂടെ കഴിക്കാൻ പോവാണ്.
അതെ അതെ
എന്തായാലും ഞാൻ ഇതൊന്ന് ഒന്ന് എവിടെയെങ്കിലും പോയൊരു സമാധാനത്തിൽ കഴിക്കട്ടെ. അപ്പോൾ നമുക്ക് അതിൻ്റെ പരിപാടി കൂടെ നോക്കാം അല്ലേ?
അതെ അതെ.
ഒരു ചെറിയ ഇടവേള എടുത്തോളൂ. ഈ ഇടവേള ഗ്യാപ്പിൽ ഞാൻ ഈ ബാംബു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ഒന്നകത്താക്കട്ടെ. ഓക്കെ, റെഡി ആയിക്കോ.
Salt and pepper. Pum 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 pum.